പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഇതിനു മുമ്പ് പല വീഡിയോകളിലും പറഞ്ഞതുപോലെ വളരെ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു മാധ്യമരംഗം നിലനിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. അതിലിപ്പോൾ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്ന് വിമർശകർ പറയുന്നുണ്ട്. എന്തായാലും മൊത്തത്തിൽ നമ്മൾ എടുത്തു നോക്കിയാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി വളരെ ശക്തമായിട്ടുള്ള ഒരു മാധ്യമ മേഖല നിലനിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. അത് അച്ചടി മാധ്യമങ്ങളാവട്ടെ, ദൃശ്യമാധ്യമങ്ങളാവട്ടെ, ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളാവട്ടെ, ഇതൊക്കെ തന്നെ സമൂഹത്തിൽ വലിയ സ്വാധീനമാണ് ചെലുത്തുന്നത് എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു തർക്കവുമില്ല. ഇപ്പോൾ ഏതാനും വർഷങ്ങളായിട്ടാണ് സാമൂഹ്യ മാധ്യമങ്ങൾ ശക്തി പ്രാപിച്ചു തുടങ്ങിയത്. അതിനു മുമ്പ് ഒരു 10ഓ 15ഓ വർഷങ്ങൾ, 20ഓ വർഷങ്ങൾക്ക് മുമ്പാണ് ദൃശ്യമാധ്യമങ്ങൾ വന്നു തുടങ്ങിയത്. അത് ഏഷ്യാനെറ്റ് വന്നു. പിന്നീട് ഇപ്പോൾ എത്രയോ ദൃശ്യമാധ്യമങ്ങൾ നമുക്കറിയാം. എനിക്ക് തോന്നുന്നു 2000 മുതലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. 2000 മുതലാണ് ദൃശ്യമാധ്യമങ്ങൾ പ്രവർത്തിച്ചു തുടങ്ങി, TV ചാനലുകൾ പ്രവർത്തിച്ചു. അതിനു മുമ്പ് പതിറ്റാണ്ടുകളോളം കാലം കേരളത്തിൽ അച്ചടി മാധ്യമങ്ങൾ മാത്രമേ നിലവിലുണ്ടായിരുന്നുള്ളൂ. ആ അച്ചടി മാധ്യമങ്ങൾ പല ഗവൺമെൻറ്റിനെ കൊണ്ടുവരുന്നതിലും പല ഗവൺമെൻറ്റിനെ താഴെ ഇറക്കുന്നതിലുമൊക്കെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. സുഹൃത്തുക്കളെ, എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്, അച്ചടി മാധ്യമങ്ങൾ മാത്രം നിലനിന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ കേരളത്തിൽ പ്രവർത്തിച്ചിരുന്ന അച്ചടി മാധ്യമങ്ങളിലെ മാധ്യമ പ്രവർത്തകരിൽ വെച്ച് ഒരു സംശയവും വേണ്ട, ഏറ്റവും പ്രമുഖനായ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമര പോരാളിയായ മാധ്യമപ്രവർത്തകൻ ആര് എന്ന് ചോദിച്ചാൽ ഒരു സംശയവും വേണ്ട, നമുക്ക് പറയാൻ കഴിയും, അത് ശ്രീമാൻ ജി ശക്തിധരൻ ആണ്. സമര പോരാളിയായ എന്ന് ഞാൻ പറയുമ്പോൾ ഭരണകൂടങ്ങൾക്കെതിരെ നിശിതമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുക, ഭരണകൂടങ്ങളുടെ അഴിമതിയും തെറ്റുകളും ജനവിരുദ്ധ നയങ്ങളും പുറത്തു കൊണ്ടുവരിക, ഇതൊക്കെ മുഖമുദ്രയാക്കി CPM എന്ന് പറഞ്ഞ പാർട്ടിയുടെ, അന്നത്തെ CPM, ഇന്നത്തെ CPM അല്ല, അന്നത്തെ CPM എന്ന് പറഞ്ഞ പാർട്ടിയുടെ മുഖപത്രമായിട്ടുള്ള ദേശാഭിമാനിയിൽ പതിറ്റാണ്ടുകളോളം പ്രവർത്തിച്ചു പോന്ന കേരളത്തിലെ എക്കാലത്തെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാധ്യമപ്രവർത്തകനായി നമുക്ക് വിലയിരുത്താൻ കഴിയുന്ന ഒരു മാധ്യമപ്രവർത്തകനാണ് ശ്രീമാൻ ജി ശക്തിധരൻ. ഒട്ടേറെ ചരിത്രപ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ തൂലികയിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. ഒട്ടേറെ പേർ അദ്ദേഹത്തിൻ്റെ വാർത്തകളെ തുടർന്ന് രാജിവെക്കേണ്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളൊന്നും ഞാൻ പോകുന്നില്ല. ഒരൊറ്റ കാര്യം മാത്രം പറയാം. മലയാള മനോരമ എന്ന് പറയുന്ന പത്രം ഇന്നത്തെക്കാളൊക്കെ പതിന്മടങ്ങ് സ്വാധീനത്തിൽ കേരളത്തിൽ തഴച്ചു വളർന്നുകൊണ്ടിരുന്ന സമയത്ത് ദേശാഭിമാനിയിലിരുന്ന് വിഷവൃക്ഷങ്ങളുടെ അടിവേര് തേടി എന്ന് പറഞ്ഞുകൊണ്ട് ഈ മലയാള മനോരമ എന്ന് പറഞ്ഞ മാധ്യമ സാമ്രാജ്യത്തെ തുറന്നു കാണിച്ചുകൊണ്ട് ശക്തിധരൻ എഴുതിയിട്ടുള്ള ആ ലേഖന പരമ്പര ഇന്നും ആളുകളുടെ മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടില്ല.
വളരെ ശക്തമായിട്ടുള്ള പോരാട്ട വീറോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ് ശ്രീമാൻ ജി ശക്തിധരൻ. സ്വാഭാവികമായും വലിയ ഒരു പോരാളിയായി പ്രവർത്തിക്കുന്ന ഒരു മാധ്യമപ്രവർത്തകന് CPM-ൽ കഴിഞ്ഞ 2-3 പതിറ്റാണ്ടുകളായി ഉണ്ടാക്കിയ മാറ്റങ്ങൾക്ക് ഒപ്പം നിന്ന് പോകാൻ കഴിയില്ലല്ലോ. കാരണം ഒരു മാഫിയവൽക്കരിക്കപ്പെട്ട, കോർപ്പറേറ്റ് വൽക്കരിക്കപ്പെട്ട ഒരു പാർട്ടിയായി CPM കഴിഞ്ഞ 2-3 1.5 പതിറ്റാണ്ട് കാലമായി അധപ്പതിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. സ്വാഭാവികമായും ആ അധപ്പതനത്തിനോട് ഒത്തുതീരാൻ ശക്തിധരന് കഴിഞ്ഞില്ല. ശക്തിധരൻ ആ തെറ്റുകളെ അതിശക്തമായി പാർട്ടിക്കകത്ത് നിന്ന് എതിർത്തു പോന്നു. എനിക്ക് തോന്നുന്നു 2001 2002 കാലഘട്ടത്തോടുകൂടി ശക്തിധരൻ VS അച്യുതാനന്ദനുമായി ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു. VS Achuthanandan 2001 2006 കാലഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവായി പ്രവർത്തിക്കുമ്പോൾ VSൻ്റെ പ്രധാനപ്പെട്ട ഉപദേശകരിൽ, പ്രധാനപ്പെട്ട രാഷ്ട്രീയ ഉപദേശകരിൽ ഒരാളായി ശക്തിധരൻ മാറി. സ്വാഭാവികമായും അങ്ങനെ മാറിയതോടുകൂടി തന്നെ ഔദ്യോഗിക നേതൃത്വത്തിൻ്റെ കണ്ണിലെ കരടായി ശക്തിധരൻ. 2006 ശക്തിധരൻ ആ പാർട്ടി വിട്ടു. ശക്തിധരൻ പാർട്ടി പുറത്താക്കി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ശക്തിധരൻ ആ പാർട്ടി വിട്ടു. എന്നാൽ പാർട്ടി വിട്ട ശക്തിധരൻ പാർട്ടി സാധാരണ വിടുന്ന മറ്റുള്ളവരെ പോലെ ഒരു ജീവച്ഛവമായി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടല്ല തീരുമാനിച്ചത്. ശക്തിധരൻ തൻ്റെ പോരാട്ട വീറ് പ്രകടിപ്പിച്ചുകൊണ്ട് CPM-ൻ്റെ ജീർണതക്കെതിരെയും തെറ്റായ നയങ്ങൾക്കെതിരെയും പോരാടാൻ വേണ്ടിയിട്ട് തൻ്റെ ജീവിതം ഉഴിഞ്ഞു വെക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അങ്ങനെ 2006 ശക്തിധരൻ ജനശക്തി എന്ന് പറഞ്ഞ ഒരു ആഴ്ചപ്പതിപ്പ് പ്രസിദ്ധീകരിക്കാൻ തുടങ്ങി. അത് കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായൊരു സംഭവമായിരുന്നു. പാർട്ടിയോട് പോരടിച്ച് പുറത്തു പോകുന്നവരൊക്കെ ഒന്നുകിൽ പാർട്ടി പ്രവർത്തനം നിർത്തുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും മൂലകളിൽ ജീവച്ഛവങ്ങളായി കഴിയുകയോ ചെയ്യുന്നതായിരുന്നു പതിവ്. ആ പതിവിൽ നിന്നും വ്യത്യസ്തമായി ശ്രീമൻ ജി ശക്തിധരൻ 2006 ജനശക്തി എന്ന് പറഞ്ഞ ഒരു ആഴ്ചപ്പതിപ്പ് പ്രസിദ്ധീകരിച്ചു തുടങ്ങി. ആഴ്ചപ്പതിപ്പിലൂടെ ഈ CPM-ൻ്റെ ജീർണത, CPM-ൻ്റെ കോർപ്പറേറ്റ് വൽക്കരണം, CPM-ൻ്റെ മാഫിയവൽക്കരണം, മന്ത്രിമാരുടെ അഴിമതി, ഇതൊക്കെ നിരന്തരമായി ശക്തിധരൻ പുറത്തു കൊണ്ടുവന്നുകൊണ്ടിരുന്നു. സുഹൃത്തുക്കളെ, നമ്മൾ കേട്ടാൽ അത്ഭുതപ്പെട്ടു പോകും. ശക്തിധരൻ്റെ ഒറ്റ പ്രവർത്തനം കൊണ്ട് ജനശക്തി എന്ന് പറഞ്ഞിട്ടുള്ള ഈ പ്രസിദ്ധീകരണം ഏതാണ്ട് 10-16 വർഷത്തോളം നിലനിന്നു. 10-16 വർഷത്തോളം ശക്തിധരൻ്റെ ഒരു ഒറ്റയാൾ പോരാട്ടമായിരുന്നു ജനശക്തി. എന്നാൽ നിർഭാഗ്യവശാൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടതിനെ തുടർന്ന് ശക്തിധരന് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി അത് ആ പ്രസിദ്ധീകരണത്തിൻ്റെ പ്രസിദ്ധീകരണം നിർത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ഇതിനിടയിൽ കഴിഞ്ഞ 2-3 വർഷങ്ങൾക്കിടയിൽ ശക്തിധരന് ഒരു തവണ ഹൃദ്രോഗമുണ്ടായി. അത്ഭുതകരമായി ശക്തിധരൻ അതിൽ നിന്ന് രക്ഷപ്പെട്ടു. ഏതാണ്ട് 2 വർഷം മുമ്പ് കൊച്ചിയിൽ വെച്ച് ശക്തിധരൻ ഒരു പക്ഷാഘാതം, ഒരു സ്ട്രോക്ക് ഉണ്ടായി. അവിടുന്നും ശക്തിധരൻ രക്ഷപ്പെട്ടു.
അങ്ങനെ രക്ഷപ്പെട്ടെങ്കിലും ശക്തിധരൻ്റെ പോരാട്ട വീറൊട്ടും കുറഞ്ഞില്ല. പക്ഷേ ജനശക്തിയുടെ പ്രസിദ്ധീകരണം നിലച്ചത് ശക്തിധരനെ മാനസികമായി വല്ലാതെ തളർത്തിയിരുന്നു. ശക്തിധരൻ വീട്ടിൽ അസ്വസ്ഥനായി തുടരുന്ന ഒരു സാഹചര്യമായിരുന്നു കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഉണ്ടായിരുന്നത്. അതിനിടയിലാണ് ഇതിഹാസ പുരുഷനായിട്ടുള്ള VS Achuthanandan രോഗാതുരനായി ആശുപത്രിയിലായത്. അതും ശക്തിധരൻ്റെ മനസ്സിനെ വല്ലാതെ അലട്ടി. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഞാൻ VS ആശുപത്രിയിലായ സമയം മുതൽ തന്നെ ശക്തിധരനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശക്തിധരനെ എല്ലാ ദിവസവും ഞാൻ VS പിന്നെ കിടക്കുന്ന ആശുപത്രിയിലേക്ക് ക്ഷണിക്കുമായിരുന്നു. ക്ഷണിക്കും, ശക്തിധരൻ രാവിലെ വരും. പുറത്തിറങ്ങി യാത്ര ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നെങ്കിലും ആ ബുദ്ധിമുട്ടുകളൊന്നും വകവയ്ക്കാതെ ശക്തിധരൻ അവിടെ വരും. ആശുപത്രിയുടെ പിന്നെ പരിസരത്ത് ഞങ്ങൾ ഇരിക്കും. മണിക്കൂറുകളോളം ഞങ്ങൾ ഓരോ കാര്യങ്ങൾ രാഷ്ട്രീയമൊക്കെ സംസാരിക്കും. ജനശക്തി എന്ന് പറഞ്ഞിട്ടുള്ള ആഴ്ചപ്പതിപ്പ് എങ്ങനെ ആ പ്രസിദ്ധീകരണം എങ്ങനെ പുനരാരംഭിക്കണം എന്നുള്ളതിനെ കുറിച്ചിട്ട് ഞങ്ങൾ സംസാരിക്കുമായിരുന്നു. VSനെ കുറിച്ചിട്ട് ഞങ്ങൾ സംസാരിക്കും. VS കഴിഞ്ഞാൽ കേരളത്തിൻ്റെ രാഷ്ട്രീയം എങ്ങനെ ആയിരിക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ടൊക്കെ ഞങ്ങളൊരു എനിക്കൊന്ന് 1-2 ആഴ്ചക്കാലം ശക്തിധരൻ നിരന്തരം ഞാൻ വിളിക്കും, ശക്തിധരൻ രാവിലെ വരും. ഞങ്ങൾ ആശുപത്രി പരിസരത്തിരുന്ന് രാഷ്ട്രീയം ചർച്ച ചെയ്യും. വൈകിട്ടാകുമ്പോഴത്തേക്ക് ശക്തിധരൻ ഈ പറഞ്ഞതുപോലെ നടന്ന് ബസ്സിൽ കയറി പേയാട് താമസിക്കുന്ന ശക്തിധരൻ്റെ വീട്ടിലേക്ക് പോകും. അങ്ങനെ ജൂൺ 21-ാം തീയതി VS നമ്മളെ വിട്ടു പിരിഞ്ഞു. അത് ശക്തിധരനൊക്കെ വലിയ മാനസികമായിട്ടുള്ള ആഘാതമാണ് ശക്തിധരൻ ഉണ്ടാക്കിയത്. എന്തായാലും VS വിട്ടുപിരിഞ്ഞു. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ VS ഇല്ലാത്ത കേരളത്തെക്കുറിച്ചിട്ട് നമുക്കൊന്ന് ചർച്ച ചെയ്യണം, ജനശക്തി ഒരു VS പതിപ്പ് എങ്ങനെ ഇറക്കണം എന്നുള്ളതിനെക്കുറിച്ച് ചർച്ച ചെയ്യണം എന്നൊക്കെ ഞങ്ങൾ തമ്മിൽ ധാരണയാക്കി. അങ്ങനെ ഓഗസ്റ്റ് 1-ാം തീയതി ഞാൻ അങ്ങോട്ട് ആവശ്യപ്പെട്ട പ്രകാരമാണ് ശക്തിധരനോട് ഞാൻ പറഞ്ഞു, ഞാൻ ജനശക്തിയുടെ ഓഫീസിൽ വന്ന് ശക്തിധരനെ കാത്തിരിക്കാം, 2:30 ആകുമ്പോൾ വരണം, വന്ന് നമുക്ക് ഈ രണ്ട് കാര്യങ്ങൾ, ഈ ജനശക്തിയുടെ ഒരു VS പിന്നെ പതിപ്പ് ഇറക്കുന്നതിനെക്കുറിച്ചും VSൻ്റെ അഭാവത്തിൽ VS ഇല്ലാത്ത കേരളം എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത് സംബന്ധിച്ചൊക്കെ നമുക്ക് വളരെ ഗൗരവമായി ചർച്ച ചെയ്യണം എന്ന് പറഞ്ഞ് ശക്തിധരൻ വരാം എന്ന് പറഞ്ഞ് ഞാൻ ജനശക്തിയുടെ ഓഫീസിൽ പോയി ശക്തിധരനെ കാത്ത് ഇരിക്കുകയാണ്. 2:30 മണിക്കാണ് ശക്തിധരൻ എത്താം എന്ന് പറഞ്ഞു. സുഹൃത്തുക്കളെ, ഏതാണ്ട് ഒരു 2, 2:15 ആയപ്പോഴാണെന്ന് എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ ഒരു പൊതു സുഹൃത്ത് സുമൻ സതീശൻ എന്നെ പുറത്തുനിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ഷാജഹാൻ, ശക്തിധരൻ വീണു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ പാടെ ഞെട്ടിപ്പോയി. ശക്തിധരൻ വീണു, എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ സതീശൻ പെട്ടെന്ന് മുന്നിൽ നടന്നു പോകുന്നത് കണ്ടു. ഞാൻ നടന്ന് അങ്ങോട്ട് കുറേ നേരം നടന്നു ചെന്നു. ഇടത്തുവശത്തോട്ട് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തൊക്കെ ഇരിക്കുന്ന വഴിയുണ്ട്. ആ വഴിയിൽ കൂടി നടന്ന് ചെന്ന് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നത് ശക്തിധരൻ ഒരു വീടിൻ്റെ മുന്നിൽ ശക്തിധരൻ ഒരു കസേരയിൽ ഇരുത്തിയിരിക്കുന്നു. പിന്നെ ഷർട്ടിലാകെ ചോര പടർന്നിരിക്കുന്നു. എനിക്കൊന്ന് വലത്തെ പുരികത്തിൻ്റെ ഭാഗത്ത് ഒരു വലിയ മുറിവ് ഉണ്ടായിരിക്കുന്നു. അവിടുന്ന് ചോര വാർന്നൊഴുകുന്നു.
അപ്പോൾ ഒരു വീട്ടുകാർ വന്നിട്ട് അവരാണ് കസേരയൊക്കെ കൊടുത്ത് അവിടെ ഇരുത്തിയിരിക്കുന്നത്. അവർ കുറേ ഐസ് ഒരു തുണിക്കകത്ത് കൊണ്ടുവന്ന് ഇങ്ങനെ വെച്ചിരിക്കുന്നു. ഒരു ഓട്ടോറിക്ഷയും അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ബോധമൊന്നും ശക്തിധരന് പോയിട്ടില്ല. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു നടന്നു വന്നു, പൊത്തൊന്ന് വീണു, വീണപ്പോഴാണ് ഈ പരിക്കുണ്ടായത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും എത്തി, പിന്നെ സതീശനും എത്തി. അപ്പോൾ സതീശൻ പറഞ്ഞു, ഷാജഹാനെ നമുക്ക് SK ആശുപത്രിയുടെ ഇടപ്പഴിഞ്ഞിലെ SK ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സതീശ് അത് ഒരുപാട് ദൂരമാണ്, തൊട്ടടുത്ത് SP fort ആശുപത്രിയാണുള്ളത്, നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകാം എന്ന് പറയുകയും ഞങ്ങളൊരു 10 മിനിറ്റിനുള്ളിൽ SP fort ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. എത്തിച്ചു. പ്രാഥമിക ചികിത്സ കഴിഞ്ഞപ്പോൾ വലിയ കുഴപ്പമില്ല, തിരിച്ചു പോകാം എന്നൊക്കെ പറഞ്ഞ് അതിനിടയിൽ ശക്തിധരൻ്റെ പിന്നെ ഭാര്യ വാണിയെ സതീശൻ ഫോണിൽ ബന്ധപ്പെട്ടു. അപ്പം അങ്ങനെ കുഴപ്പമില്ല പോകാമെന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നതിനിടയിൽ ഒന്ന് CT scan എടുക്കണം എന്ന് ഡോക്ടർ പറഞ്ഞതിനെ തുടർന്ന് ശക്തിധരനെ CT scan എടുക്കാനായിട്ട് ആംബുലൻസിൽ തൊട്ടപ്പുറത്തെ ആശുപത്രിയിലെ അനക്സിലേക്ക് കൊണ്ടുപോയി. കഴിഞ്ഞ ഒരു 15-20 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും സതീശൻ അസ്വസ്ഥനാകുന്നത് കണ്ടു. സതീശൻ പറഞ്ഞു, സാറേ അത് എടുത്തു, ഷാജഹാൻ എടുത്തു, CT scan എടുത്തു, ഒന്നുകൂടെ എടുത്ത് നോക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ എനിക്കൊരു സംശയം തോന്നി, എനിക്കൊരു ആശങ്ക തോന്നി. എന്തായാലും എടുത്തു വന്നു കഴിഞ്ഞപ്പോൾ മനസ്സിലായത് ആ വീഴ്ചയിൽ ശക്തിധരൻ്റെ തലച്ചോറിൽ ഒരു ബ്ലഡ് ക്ലോട്ട് ചെയ്തിരിക്കുന്നുവെന്നും കൂടുതൽ ചികിത്സക്കായി ഇടപ്പഴിഞ്ഞിയിലേക്കുള്ള SK ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണം എന്നും പറഞ്ഞു. അപ്പോൾ ഇത്തിരി സങ്കീർണമാണ് കാര്യം എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ശക്തിധരൻ്റെ ഭാര്യ വാണി ആശുപത്രിയിലെത്തി. പിന്നെ ശക്തിധരനെ ഒരു ആംബുലൻസിലേക്ക് കയറ്റി. ഫ്രണ്ട് സീറ്റിൽ ഞാനിരുന്നു, പുറകിൽ ശക്തിധരനോടൊപ്പം സതീശനും ഉണ്ടായിരുന്നു. വാണി പുറകിൽ കാറിൽ വരികയായിരുന്നു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്താണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു ആംബുലൻസിൽ സഞ്ചരിക്കുന്നത്. ഹോണൊക്കെ അടിച്ച് ആംബുലൻസ് ഇങ്ങനെ പോകുന്നു. ശക്തിധരൻ പുറകിൽ കിടന്ന് വല്ലാതെ അസ്വസ്ഥനാകുന്നു. എന്തായാലും സുഹൃത്തുക്കളെ, അവിടെ SK ആശുപത്രിയിൽ ചെന്നു. ആ SK ആശുപത്രിയിൽ ചെന്ന് അന്ന് വൈകിട്ട് തന്നെ ശക്തിധരന് ശക്തിധരൻ്റെ തലച്ചോറിൽ അടിയന്തരമായൊരു ശസ്ത്രക്രിയ നടത്തേണ്ടതായി വന്നു, അന്ന് രാത്രി തന്നെ. അപ്പോൾ ഒന്നാലോചിച്ച് നോക്കണം, നേരത്തെ ഒരു ഹാർട്ട് അറ്റാക്ക് വന്ന ആളാണ്, 2 വർഷത്തിന് മുമ്പ് ഒരു സ്ട്രോക്ക് വന്ന ആളാണ്, 70 വയസ്സിൽ കൂടുതൽ പ്രായമുള്ള ആളാണ്. ആൾക്കാണ് രണ്ടാമത് ഒരു ബ്രെയിൻ സർജറി കൂടി നടത്തുന്നത്. വലിയ ആശങ്കയും അസ്വസ്ഥതയും ആണ് ഞങ്ങൾക്കൊക്കെ ഉണ്ടാക്കിയത് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും ആ സർജറി അവിടെ കഴിഞ്ഞു. എനിക്ക് തോന്നുന്നത് അതിനുശേഷം ഏതാണ്ടൊരു 6-7 ദിവസം ശക്തിധരൻ പിന്നെ ആ SK ആശുപത്രിയിൽ കഴിഞ്ഞു. അപ്പോൾ ഞാനവിടെ ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, അത് ഓർമ്മ കിട്ടലൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്, ഈ തലച്ചോറിൻ്റെ ഇടത്തെ വശത്താണ് ഈ ചിന്തിക്കുന്നതുമൊക്കെയായി ബന്ധപ്പെട്ടിട്ടുള്ള ഭാഗങ്ങളുള്ളത്, അപ്പോൾ അവിടെയൊക്കെ ഡാമേജ് ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് ഓർമ്മ തിരിച്ചു കിട്ടൽ പിന്നെ ഒക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞു. ഞാനൊക്കെ സത്യം പറഞ്ഞാൽ സ്തംഭിച്ചു പോയി.
അപ്പോൾ പിന്നെ ഈ 5-6 മാസത്തേക്ക് ഈ പറഞ്ഞ ഒരു വെജിറ്റബിൾ മാസിനെ പോലെ ശക്തിധരൻ ജീവിക്കേണ്ടി വരുന്നത്, ജീവിക്കുന്നത് കാണേണ്ടി വരുമോ എന്നുള്ളത് അത് വളരെ ഹൃദയഭേദകമായിരുന്നുവെങ്കിലും അത് കാണേണ്ടി വന്നാൽ കാണണം എന്നുള്ള ഒരു തയ്യാറെടുപ്പിലായിരുന്നു ഞാനും എൻ്റെ സുഹൃത്തുക്കളുമൊക്കെ. സുഹൃത്തുക്കളെ, എനിക്ക് ഈ സംഭവം എൻ്റെ മനസ്സിനെ വല്ലാതെ ബാധിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ശക്തിധരൻ്റെ ഈ അപകടം ഞങ്ങൾ പിന്നീട് CCTVയിൽ ഞങ്ങൾ കാണാനിടയായി. കണ്ടപ്പോൾ ഞങ്ങൾ കാണുന്നത് ഒരു സ്ലോപ്പിലുള്ള വഴിയാണ്. ആ വഴിയിലൂടെ ശക്തിധരൻ ഈ മൊബൈൽ ഫോൺ നോക്കിയിട്ടാണ് നടന്നു വരുന്നത്. ആ മൊബൈൽ ഫോൺ നോക്കി നടന്നു വരുന്ന ശക്തിധരൻ തട്ടി പൊത്തോ എന്നങ്ങ് വീഴുകയാണ് ചെയ്തത്. ആ വീണിട്ടാണ് ആ തലയ്ക്ക് പരിക്കേറ്റത്. യഥാർത്ഥത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഹൃദയഭേദകമായി എനിക്ക് തോന്നിയത്, ഞാനവിടെ കാത്തിരിപ്പുണ്ട് എന്നുള്ളത് കൊണ്ട് എനിക്കും എൻ്റെ സുഹൃത്തായിട്ടുള്ള സതീശനും മട്ടൻ കറിയും കയ്യിൽ കരുതിക്കൊണ്ടാണ് ശക്തിധരൻ ദ്രുതഗതിയിൽ നടന്നു നീങ്ങിയത്. ഏതാണ്ട് 2 മണി അടുപ്പിച്ചായതുകൊണ്ട് ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ എന്നുള്ള ബുദ്ധിമുട്ടിലാണ് ശക്തിധരൻ വളരെ പെട്ടെന്ന് നടന്നു നീങ്ങിയത്. അങ്ങനെ പെട്ടെന്ന് ഈ പിന്നെ മൊബൈൽ ഫോണിൽ നോക്കി വന്നതുകൊണ്ടാവാം ഒരുപക്ഷെ ശക്തിധരൻ തട്ടി വീണത് എന്നാണ് എനിക്ക് എൻ്റെ മനസ്സ് പറയുന്നത്. എനിക്കതിൽ വലിയ ഒരു വിഷമം തോന്നി. എന്തായാലും സുഹൃത്തുക്കളെ, ഒരു 5-6 മാസം കഴിയാതെ ഇനിയിപ്പം ശക്തിധരൻ തിരിച്ചു വരവുണ്ടാവില്ല എന്നാണ് ഞങ്ങൾ എല്ലാം വിചാരിച്ചിരുന്നത്. പക്ഷെ അത്ഭുതകരമെന്ന് പറയട്ടെ, ശക്തിധരൻ ഒരു തികഞ്ഞ പോരാളിയായതുകൊണ്ടായിരിക്കാം, ഇച്ഛാശക്തിയുള്ള ആർജവമുള്ളൊരു മനുഷ്യനായതുകൊണ്ടായിരിക്കാം ശക്തിധരൻ തൻ്റെ പഴയ ജീവിതത്തിലേക്ക് ഏതാണ്ട് ഒരു 70-80% ഇതിനുള്ളിൽ തന്നെ തിരിച്ചു വന്നിരിക്കുന്നു എന്ന് പറയുന്നതിൽ എനിക്ക് വളരെ സന്തോഷവും അഭിമാനവുമുണ്ട്. പൂർണ്ണമായി ഭേദമായി എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ശക്തിധരൻ ഓർമ്മശക്തി വീണ്ടെടുത്തിരിക്കുന്നു. ശക്തിധരൻ തന്നെ കാണാൻ വരുന്ന ചിലരോട് എൻ്റെ സാന്നിധ്യത്തിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ സ്കൂൾ കാലത്തെ ചില സംഭവങ്ങൾ പോലും ഞാൻ പറയുന്നത് കേട്ട്, അദ്ദേഹം പറയുന്നത് കേട്ട് ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. കാരണം എന്താ, 70 വയസ്സിന് മുകളിലുള്ളൊരു മനുഷ്യൻ, ഒരു തവണ ഹാർട്ട് അറ്റാക്കും 2 തവണ സ്ട്രോക്കും വന്ന ഒരു മനുഷ്യൻ, ഒരു ബ്രെയിൻ ഇഞ്ചുറി കഴിഞ്ഞ് ഒരു 2-3 ആഴ്ച കഴിയുമ്പോഴത്തേക്കും സ്കൂൾ കാലത്തെ കാര്യങ്ങളൊക്കെ ഓർമ്മിക്കുക എന്നൊക്കെ പറഞ്ഞ ചെറിയ കാര്യമാണോ സുഹൃത്തുക്കളെ? അല്ല. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വളരെ സന്തോഷം തരുന്ന ഒരു സംഭവമാണ് ശക്തിധരൻ ദാ വീണ്ടും അത്ഭുതകരമായി സാധാരണ ജീവിതത്തിലേക്ക് അതിവേഗത്തിൽ തിരിച്ചു വന്നു ഇരിക്കുന്നു. ഇപ്പൊ ശക്തിധരൻ വളരെ സജീവമായിരിക്കുകയാണ്. കഴിഞ്ഞ 2, 3, 4 ദിവസമായി വളരെ സജീവമായിരിക്കുകയാണ്. അതൊരു പ്രധാനപ്പെട്ട കാരണം, ഈ വരുന്ന സെപ്റ്റംബർ 10-ാം തീയതി ഞങ്ങൾ വിപുലമായൊരു VS അനുസ്മരണം തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ചിരിക്കുകയാണ്. തീക്കാലങ്ങളുടെ ഓർമ്മകൾ എന്നാണ് ആ വിപുലമായിട്ടുള്ള ആ അനുസ്മരണത്തിൻ്റെ പേര്. അതിൻ്റെ വിശദാംശങ്ങളുമായി ബന്ധപ്പെട്ട് ഞാൻ വേറെ വീഡിയോ ചെയ്തു. അതിൻ്റെ സംഘാടന പ്രവർത്തനത്തിൽ മുഴുകിയിരിക്കുകയാണ് ശക്തിധരൻ. എത്രയോ പേരെ രാവിലെ ഫോൺ ചെയ്യുക, അവരുമായിട്ട് സംസാരിക്കുക, ഈ 10-ാം തീയതിത്തെ പരിപാടി എങ്ങനെയെങ്കിലും വിജയിപ്പിക്കണം എന്നുള്ള നിലയിൽ പൂർണ്ണമായും വ്യാപൃതനായിരിക്കുകയാണ് ശക്തിധരൻ. അതുകൊണ്ട് ഞാൻ വീഡിയോ കൂടുതൽ ദീർഘിപ്പിക്കുന്നു. എന്തായാലും ശക്തിധരൻ സ്വാഭാവിക ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതിൻ്റെ സന്തോഷത്തിലാണ് ഞങ്ങൾ സുഹൃത്തുക്കൾ. ഒരുപക്ഷെ ശക്തിധരൻ ഇത്രയും ഊർജം കൊടുത്തത് VS ആയിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഭൗതികമായി VS നമ്മുടെ കൂടെയില്ലെങ്കിലും VSൻ്റെ ആശയവും രാഷ്ട്രീയ പ്രത്യയശാസ്ത്രവുമായിരിക്കാം ശക്തിധരന് ഇത്രയും കൂടുതൽ ഊർജം കൊടുത്തത് എന്ന് ഞാനും എൻ്റെ സുഹൃത്തുക്കളും വിശ്വസിക്കുന്നു. 10-ാം തീയതിത്തെ പരിപാടി വലിയൊരു ചരിത്ര സംഭവമാക്കാൻ വേണ്ടി ശക്തിധരൻ വലിയ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ശക്തിധരൻ എന്ന് പറയുന്ന ആ കമ്മ്യൂണിസ്റ്റുകാരൻ, കേരളം കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകരിൽ ഒരാൾ, അദ്ദേഹത്തിന് ഒരു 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 തലച്ചോറിലൊരു ശസ്ത്രക്രിയ നടത്തേണ്ടി വന്നിട്ടും അദ്ദേഹം സാധാരണ ജീവിതത്തിലേക്ക് വളരെ വേഗതയിൽ തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നതിലുള്ള സന്തോഷം എൻ്റെ പ്രേക്ഷകർ.